ഇനി നമുക്കൊന്ന് Palakkad ട്ടേക്ക് പോകണം. അവിടെ പട്ടാമ്പിയിൽ മൊബൈൽ ഷോപ്പിൽ നിന്ന് ഐഫോൺ മോഷ്ടിച്ചിരിക്കുകയാണ് യുവാവ്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിരിക്കുന്നു. മൊബൈൽ കവർ വേണമെന്നാവശ്യപ്പെട്ടാണ് ആ, യുവാവ് കടയിലെത്തിയത്. ഇക്ബാൽ അറക്കലോട് വിശദാംശങ്ങളുമായി. Iqbal, C C T V ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ആ, കടയുടമ അറിയാതെ മൊബൈൽ കവർ വാങ്ങാൻ എത്തിയ ആൾ തന്നെ ആ, ഇത് മോഷ്ടിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എങ്ങനെയാണ് ഇയാളെ പിടികൂടിയത്?
വിനിത, ഈ മോഷ്ടാവിനെ ഇതുവരെയും പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് പട്ടാമ്പിയിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ഗാലറി എന്ന് പറയുന്ന ഈ മൊബൈൽ ഷോപ്പിലേക്ക് ഈ യുവാവ് എത്തുന്നത്. തൻ്റെ മൊബൈലിന് ഒരു കവർ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് യുവാവ് ഈ കടയിലേക്ക് എത്തുന്നത്. ജീവനക്കാരുമായി സംസാരിക്കുന്നു. ജീവനക്കാർ പിന്നീട് ഈ കവർ എടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മൊബൈൽ ഫോ കവർ കണ്ടെത്താൻ വേണ്ടി മാറിയ സമയത്താണ് യുവാവ് ഈ മൊബൈൽ ഫോണുകൾ സൂക്ഷിച്ചിരുന്ന അലമാറയിൽ നിന്നും ഇത്തരത്തിൽ ഐഫോൺ തേർട്ടീൻ പ്രോ കൈക്കലാക്കുന്നത്. രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഇത്തരത്തിലൊരു മോഷണം ഈ യുവാവ് നടത്തുന്നത്. പെട്ടെന്ന് തന്നെ ഈ ഫോൺ കൈക്കലാക്കി ഫോൺ പോക്കറ്റിലേക്ക് മാറ്റുന്നു. പിന്നീട് അവിടുന്ന് ജീവനക്കാരോട് തനിക്ക് ഇപ്പോൾ കവർ വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറുകയാണ്. പക്ഷേ യുവാവിൻ്റെ പെരുമാറ്റത്തിലൊന്നും ജീവനക്കാർക്ക് സംശയം തോന്നിയില്ല. പിന്നീട് ഈ മൊബൈൽ ഫോണുകളുടെ കണക്ക് കണക്കെടുപ്പ് നടത്തുന്നതിനിടയിലാണ് ഒരു ഫോണിൻ്റെ കുറവ് കണ്ടെത്തുന്നത്. പിന്നീട് ഈ ഐഫോൺ തേർട്ടീൻ പ്രോ ആണ് ഇത്തരത്തിൽ നഷ്ടമായത് എന്ന് മൊബൈൽ കടയിലെ ജീവനക്കാർ കണ്ടെത്തുന്നു. ഏതായാലും പിന്നീടാണ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നത്.
ആ, ഇക്ബാൽ, ഏതായാലും ആ, ഇയാളെ ഇപ്പോൾ തിരിച്ചറിയാനായിട്ടുണ്ടോ? മുഖം നമുക്ക് ലഭിച്ച ദൃശ്യങ്ങളിൽ വ്യക്തമല്ല. ആ, കടക്കാർക്ക് അയാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? പരി- പരിചയക്കാർ ആരെങ്കിലും ആണോ? പരിസരത്തുള്ളവർ ആരെങ്കിലും ആണോ?
ജീവനക്കാരെന്തായാലും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിൽ നിന്ന് ഈ മൊബൈൽ ഫോൺ എടുത്തിട്ടുള്ള യുവാവിൻ്റെ ദൃശ്യം കൃത്യമായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിന് വേണ്ടി നിലവിൽ പട്ടാമ്പി പോലീസിനെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കടയിൽ നിന്നും ലഭിച്ചിട്ടുള്ള ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് കൈമാറിക്കൊണ്ട് യുവാവിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലേക്കാണ് ഇപ്പോൾ മൊബൈൽ കടയിലെ ജീവനക്കാരും ഉടമയും ഉള്ളത്. ഏതായാലും ലക്ഷങ്ങൾ വില വരുന്ന മൊബൈൽ ഫോണാണ് നഷ്ടമായിട്ടുള്ളത്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ യുവാവ് നടത്തിയിട്ടുണ്ടോ എന്നുൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. ഏതായാലും പട്ടാമ്പിയിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ഗാലറി എന്ന് പറയുന്ന മൊബൈൽ ഷോപ്പിലേക്കാണ് ഈ മൊബൈൽ കവർ ചോദിച്ചെത്തിയ യുവാവ് ഒരു ഐഫോൺ തേർട്ടീൻ പ്രോയും പോക്കറ്റിലാക്കിക്കൊണ്ട് കടന്നു കളഞ്ഞത്. വിനീത.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.